Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുമ്പോൾ. തേങ്ങ അരച്ച് കൊടമ്പുളിയൊക്കെ ഇട്ട് വെച്ച റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള അടിപൊളി മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 1/2 കിലോ അയക്കോറയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 4 ചുവന്നുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉലുവൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഉലുവാപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാൻ നമുക്ക് കറി റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ എപ്പോഴും മൺചട്ടിയാണ് ടേസ്റ്റ്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 6-7 ചുവന്നുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചെറുതായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കൊടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൊടംപുളി ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുത്താണ്ട് പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളി ഞാനൊരു 4-5 കഷ്ണമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് 1/2 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷമാണ് മീൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇവിടെ കറി ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
മീൻ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചതൊരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നല്ലൊരു കിടിലൻ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അങ്ങനെ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലോണം തിളച്ച് മീനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ പാകത്തിന് വേവായിട്ടുണ്ട്. അപ്പോൾ മീനൊന്നും വല്ലാതെ ഇനി കയ്യിലിട്ട് ഇളക്കി കൊടുക്കണ്ട, മീൻ ഉടഞ്ഞു പോകും കേട്ടോ. അത് ചട്ടി എടുത്തൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ല, നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു 4-5 ചുവന്നുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ട് ഉള്ളി നല്ലോണം മൂത്ത് വന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എണ്ണയിലേക്ക് ഇങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു കളർ കിട്ടും കേട്ടോ. അതിനാണ് ഞാൻ ഈ എണ്ണയിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് അരമണിക്കൂറിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള മീൻകറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.